ഉമ്മാന്റെ മോനായ ആഷിനെ വിട്ടു പോകാൻ പറ്റൂല. ഉമ്മ അത് മനസ്സിലാക്കിയിട്ട്
അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും.
ഒരു വ്യക്തിക്ക് തൻ്റെ ലിംഗഭാവം എന്താണെന്ന് സ്വയം തീരുമാനിക്കുവാനുള്ള അവകാശമുണ്ട്. 2014-ൽ സുപ്രീം കോടതി ഈ അവകാശം അംഗീകരിച്ചു. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അവരുടെ ലിംഗഭാവം മനസ്സിലാക്കാൻ ശസ്ത്രക്രിയയോ മറ്റു മെഡിക്കൽ ചികിത്സകളോ ആവശ്യമില്ല. ഇത് നിർബന്ധമില്ലെന്ന് കോടതി വ്യക്തമാക്കിയതാണ്. അങ്ങനെയിരിക്കെ ആർക്കും ഇപ്പോൾ ഇവിടെ ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണെന്നും പെണ്ണുങ്ങളുടെ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങി നടക്കാനും യാതൊരു ബുദ്ധിമുട്ടും ഇപ്പോൾ ഇവിടെ ഇല്ല തന്നെ. പലരും പണത്തിന് വേണ്ടി ഇത്തരം മാർഗങ്ങൾ സ്വീകരിച്ച് അതിനീച അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നു. ആ ഇടയിലാണ് ഷീജാഷിയുടെ പ്രശ്നങ്ങൾ നിരന്തരം യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഷിഖ് എന്ന യുവാവിനെ ബലമായി പിടിച്ചു വെച്ചെന്നും ഇതിനു വേണ്ടി കൂടോത്രം വരെ ചെയ്തെന്നൊക്കെയാണ് ആഷിയുടെ ഉമ്മ വെളിപ്പെടുത്തിയത്. ഒരു മകനെ നഷ്ടപ്പെട്ട ഉമ്മയുടെ വേദന എന്തെന്ന് ഈ ഉമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഉമ്മയുടെ ഇത്തരം വാക്കുകൾക്ക് ജാഷിയുടെ മറുപടി ഇങ്ങനെയാണ്: ഉമ്മ എന്താണ് എൻ്റെ സ്വപ്നങ്ങൾ മനസ്സിലാക്കാത്തത്? ഉമ്മാക്കെന്നും ഞാൻ നല്ല മരുമോളായിരിക്കുമെന്നാണ് ജാഷി പറയുന്നത്.
എന്നെ ഉമ്മ സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
അതിന് ഈ ഉമ്മയുടെ മറുപടി എന്താണെന്ന് കേട്ടില്ലേ? നീയൊരു പെണ്ണായിരുന്നെങ്കിൽ നിനക്ക് ഞാൻ അവനെ വിവാഹം കഴിച്ചു തന്നേനെ. പക്ഷേ നീ ആണും പെണ്ണും കെട്ടവനല്ലേ? ഈ ചോദ്യത്തിന് എന്തു മറുപടി നൽകാനാകും?
ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും. ആണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല.
ഈ മാതാവ് തൻ്റെ മകനു വേണ്ടി പെണ്ണ് വരേക്കും കണ്ടുവച്ചു. ആ പെണ്ണിനെ ആഷിക്കും ഇഷ്ടം തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആഷിയുടെ ജീവിതത്തിലേക്ക് ജാസി എന്ന ഈ യുവാവ് കടന്നെത്തിയത്. അതിനുശേഷം തൻ്റെ മകനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് ഈ ഉമ്മ പറയുന്നത്. എൻ്റെ സ്വപ്നങ്ങൾ ഉമ്മ മനസ്സിലാക്കണം എന്ന് ജാഷി പറയുമ്പോൾ 10 മാസം ചുമന്ന് പാലൂട്ടി വളർത്തിയ ഈ മാതാവിൻ്റെ ഈ ദയനീയ അവസ്ഥയെ ആര് മനസ്സിലാക്കും? മുമ്പ് യുവാവായിരുന്ന ജാഷി വിവാഹം വരെ കഴിച്ച ആളാണെന്നും അതിനിടയിൽ ട്രാൻസ്ജെൻഡറായി മാറിയതാണെന്നും നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഇവരുടെ ബന്ധത്തിനിടയിൽ വലിയ അക്രമങ്ങൾ തന്നെ ഉണ്ടാകാറുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന അവസ്ഥയിലേക്ക് വരെ ഇവർ മാറിയിട്ടുണ്ട്. അതെങ്ങനെയാണ് പരസ്പരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തരത്തിൽ മാറാൻ കഴിയുന്നത്? അപ്പോൾ തൻ്റെ മകനു വേണ്ടി ഇപ്പോഴും കണ്ണീരൊഴുക്കുന്ന ഈ മാതാവിൻ്റെ സ്നേഹമല്ലേ ഈ അടിപിടിയിൽ കലാശിക്കുന്ന ബന്ധങ്ങളെക്കാൾ നല്ലതായിട്ടുള്ളത്? ഇത് മനസ്സിലാക്കാൻ ഇരുവർക്കും കഴിയട്ടെ എന്നല്ലാതെ മറ്റെന്തു പറയും? മത അടിസ്ഥാനത്തിലും ജാഷിയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് ഒരു വേളയിൽ പറഞ്ഞ ജാഷി മദ്രസയുടെ പടിവാതിക്കൽ പോലും പോയിട്ടില്ലേ എന്നുള്ള കാര്യവും സംശയം തന്നെയുണ്ടാക്കി. ഈ മാതാവ് പറയുന്നത് പോലെ എന്തെങ്കിലും ഭീഷണിയിൽ കുടുങ്ങി ആഷിയെ തടഞ്ഞു വെച്ചെന്നും വശീകരിച്ചതാണെന്നൊക്കെയുള്ളത് സത്യം തന്നെയാണോ? എങ്കിലത് ആഷി തുറന്ന് പറയേണ്ട സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉമ്മാന്റെ മോനായ ആഷിനെ വിട്ടു പോകാൻ പറ്റൂല. ഉമ്മ അത് മനസ്സിലാക്കിയിട്ട് എന്നെങ്കിലും ഒരു കാലത്ത് ഉമ്മാക്ക് അത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്നെ ഉമ്മ സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ. ജാസി എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെയാണെന്നുള്ളത് അറിയുന്നവരായിരിക്കും എന്നെ കുറ്റം പറയത്തില്ല.
ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും. ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല.
അത് ഞാൻ സമ്മതിക്കുകയില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം. എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യമാണ്. ഞാൻ വിടുകയല്ലത്. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോൻ എൻ്റെ കയ്യിലെത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
ഒന്നും വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി. എനിക്ക് ഒന്നും അവൻ്റെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കും, നമ്മുടെ കയ്യിൽ കൊണ്ടുവരുന്നു ഞാൻ സ്വീകരിക്കും. അതെൻ്റെ മോൻ്റെ ഭാവിയാണ്, എൻ്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ് കേട്ടോ, ഞാൻ കൊണ്ടുവരും.
മതം ഏതായാലും കുഴപ്പമില്ല അല്ലേ?
ഏത് മതമായാലും ഞാൻ എൻ്റെ കൊടുക്കുന്നത് സ്വീകരിക്കും.
ഉം.
പക്ഷെ ഇത് ആണും പെണ്ണും കെട്ടാണല്ലോ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരാ അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കൂല.